ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരും അപ്പോൾ റീച്ച് കുറവാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ ഫ്രണ്ട്സ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചാനലും ലൈവും വീഡിയോസും ഷോർട്സൊക്കെ എങ്ങനെയാണെന്നുള്ളത് അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം അതിനേക്കാളുപരി ഈ ഒരു വീഡിയോയ്ക്ക് കാരണമായിട്ടുള്ളൊരു റീസൺ ഉണ്ട്. ആ മെയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇന്നലെ രാവിലെ വന്നൊരു മെയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കൂടി ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുൻപേ ബോണസിന് വേണ്ടിയിട്ടൊരു അപേക്ഷ, ഒരു റിക്വസ്റ്റ് യൂട്യൂബിൽ നിന്ന് വന്നിരുന്നല്ലോ. അപ്പോൾ ബോണസിന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ലൈവ് നമുക്കുള്ള വ്യൂ അനുസരിച്ചൊന്നും അത്രക്കൊന്നും യൂട്യൂബ് നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല എന്നായിരുന്നു ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ രാവിലെ മെയിൽ വന്നു ഫ്രണ്ട്സ്. അങ്ങനെ പൈസ ഈ മാസം ആവുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഒരു മാസം സമയമെടുക്കും. അപ്പോൾ എന്തായാലും മെയിൽ വന്നു, ബോണസ് കിട്ടി, ഈ മാസത്തെ ബോണസ് കിട്ടി. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നടത്തുന്ന ചാനലൊക്കെ തുടങ്ങി ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, കണ്ടിന്യൂ ചെയ്യുക. ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇപ്പോൾ ചാനലൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് വീട്ടമ്മമാർ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഇതുണ്ടാവും, ഇതിൻ്റെ അകത്തുനിന്ന് നല്ലൊരു പ്രയോജനം ഉണ്ടാവും. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമും നിങ്ങൾ ഒരിക്കലും അതിനെ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് വിജയം ഉണ്ടാകും. ഇപ്പോൾ കുറച്ച് സമയക്കുറവും കാര്യങ്ങളും കൊണ്ടാണ് കുറച്ച് വീഡിയോസൊക്കെ കുറവായത്. അപ്പോൾ പ്രയത്നിക്കുക പ്രയത്നിക്കുക. എന്തായാലും ഈ ബോണസ് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മളെയൊക്കെ മാമൻ കാണുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഇത് പറയാനായിട്ടായിരുന്നു ഈ വീഡിയോ, ഈ ഒരു സന്തോഷം പറയാനായിട്ടായിരുന്നു വീഡിയോ. അപ്പോൾ ഞാനതിൻ്റെ എല്ലാ മെയിലും ഇതൊക്കെ ഞാനിതിൻ്റെ സൈഡിൽ ഫോട്ടോ കാണിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഇന്നലെ രാവിലെയാണ് ഞാനിത് കണ്ടത്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഇടുക. ആദ്യമൊക്കെ വ്യൂ കുറവായിരിക്കും ഫ്രണ്ട്സ്, ആദ്യമൊക്കെ വ്യൂ കുറവായിരിക്കും. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മിക്കവാറും നടക്കാത്തൊരു കാര്യമാണ്, അത് നല്ലതാണ്. ഒരേ സമയത്ത് മാക്സിമം ഒരേ സമയത്ത് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ പത്ത് മണിക്കാണെങ്കിൽ പത്ത് മണിക്ക്, പത്ത് മണിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക്, വൈകുന്നേരം നാല് മണിക്ക്, അങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അത് വളരെ നല്ലതായിരിക്കും. ചിലപ്പോൾ ആദ്യം പത്ത് മണിക്ക് ഇടുമ്പോഴത്തേക്കും ഒരു വ്യൂ കാണത്തില്ല, പക്ഷെ അങ്ങനെയല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴത്തേക്കും വ്യൂസ് ആകും, അതിന് വ്യൂസ് ആയിക്കോളും. അങ്ങനെ എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ ഫ്രണ്ട്സ്. ലൈവ് കൊണ്ടും പ്രയോജനമൊക്കെ ഉണ്ട് കേട്ടോ. ലൈവിൽ വന്നിട്ട് ചോദിക്കുമല്ലോ നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ? പക്ഷേ ചോദിക്കുന്നവർ എവിടെ ഇരുന്ന് ചോദിച്ചിട്ട് അവരവിടെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കും, മനസ്സിലായോ? അപ്പോൾ നമുക്ക് നമ്മുടെ പാഷൻ, നമ്മുടെ ഇതിൻ്റെ അകത്തുനിന്ന് വരുമാനം കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടമില്ല. എന്തായാലും നമ്മൾ റീചാർജ് ചെയ്യില്ലേ ഫ്രണ്ട്സ്, എന്തായാലും നമുക്ക് റീചാർജ് ചെയ്യണം, <laughs> അൺലിമിറ്റഡ്. അപ്പോൾ അതിന് അതിൻ്റെ കൂടെ ഇത് കൂടെ അങ്ങ് നടന്നു നോക്കിക്കോട്ടെ. നീ ചൊറിയുന്നവരവിടെ ഇരുന്ന് ചൊറിയട്ടെ, അവരെയൊക്കെ നമ്മൾ ഇതുപോലെ അങ്ങ് തട്ടി ദൂരിയിട്ട് കളിച്ചാൽ മതി. ഇന്നും ലൈവിൽ പോയപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് നിനക്ക് വേറൊരു പണിയില്ലേ, ഇതെന്തൊരു പ്രയോജനം, എന്ത് ലൈവ് ഉണ്ട്? പ്രയോജനം എന്താണെന്ന് ചാനലൊക്കെ തുടങ്ങി ലൈവൊക്കെ ചെയ്ത് ആ വൈറ്റ് സ്റ്റുഡിയോയൊക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കണം. അപ്പം നമുക്കറിയാം എന്താണ് പ്രയോജനം എന്ന്. അല്ലാത്തവർ വായടച്ച് മിണ്ടാതിരിക്കുക, പറ്റുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. ഓക്കെ, ആരും നമ്മൾ നമ്മുടെ ഫോണ്, നമ്മുടെ പൈസ, നമ്മുടെ ഇത്, ആരുടെയും വീട്ടിൽ നിന്ന് കടം ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ ചാനൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടിന്യൂ ചെയ്യുക ഫ്രണ്ട്സ്, വിട്ടുകൊടുക്കരുത്. നമ്മൾ വിജയിക്കണം, <laughs> വിജയിക്കണം. എല്ലാം മോണിറ്റൈസേഷൻ ആവാ മോണിറ്റൈസേഷൻ ആവാന്നുള്ളത് ഒരു വലിയ ടാസ്ക് അല്ല ഫ്രണ്ട്സ്. എല്ലാവർക്കും പറ്റും. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് പറ്റും. രണ്ട് ഒരു ദിവസം ഒരു മൂന്ന് ലൈവ്, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, പറ്റുന്ന പോലെ പറ്റുന്ന പോലെ ഒരു മൂന്ന് ലൈവ് ചെയ്യാം. മൂന്ന് ലൈവ് ചെയ്യാം. അടിപൊളിയായിട്ട് മോണിറ്റൈസേഷൻ ആവാൻ പറ്റും. ഒരു അഞ്ച് മാസത്തിൽ എന്തായാലും മോണിറ്റൈസേഷൻ ആവാൻ പറ്റും, ഉറപ്പാണ്. ഞാൻ രണ്ട് എട്ട് എട്ട് മാസം ആയപ്പോഴെനിക്ക് ഞാൻ ലൈവ് ചെയ്ത് മോണി ആയത് എട്ട് മാസമായപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡോളറും കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്, ഏകദേശം ആവാറായി വരുന്നു കേട്ടോ. ആ ഓക്കെ, അപ്പോൾ അത് സൈഡായിട്ടാണല്ലോ ചെയ്യുന്നത്. കുറച്ചുകൂടി നമ്മൾ അതിനകത്തോട്ട് നല്ല രീതിയിൽ ഫാമിലി ആയിട്ട് നല്ല പോലെ അതിനകത്ത് പ്രയത്നിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റീച്ചാക്കി എടുക്കാം. പക്ഷെ നമുക്കിപ്പോൾ ഒരു സപ്പോർട്ടിന് സപ്പോർട്ടിൻ്റെ ഒരു കുറവും കാര്യങ്ങളും അങ്ങനെയൊക്കെ കൊണ്ടാണ് അങ്ങനെ കുറവായിട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. എൻ്റെ ചാനൽ നല്ല റീച്ചെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരിക്കലും അല്ല, റീച്ച് കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ബോണസ് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷം. അതാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുന്നത്. Thank you so much, thank you for your support. എല്ലാ അപ്പോൾ ഇനി എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. Thank you for watching. Bye bye.